എല്ലാവർക്കും നമസ്കാരം. ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ വിവാദമുണ്ടായത് പ്രധാനമായിട്ടും കുട്ടികളുടെ മികച്ച സിനിമ എന്നൊരു കാറ്റഗറിയിൽ അവാർഡില്ല, ഒപ്പം മികച്ച ബാലതാരങ്ങൾക്കുള്ള അവാർഡുമില്ല. ഇത് വലിയ വിവാദമായി. അതിന് സിനിമാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരും ബാലതാരങ്ങളുമടക്കം നിരവധി ആൾക്കാർ വിമർശനങ്ങളുമായി വന്നു. അപ്പോൾ അത് പൊതുസമൂഹത്തിൻ്റെ തന്നെ ഒരു അഭിപ്രായം എന്ന നിലയ്ക്ക് അത് മാറുകയും ചെയ്തു. എന്നാൽ അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ള ആൾക്കാർ ശ്രമിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇത്തവണ ഈ ജൂറി ഉദ്ദേശിച്ച നിലവാരത്തിലേക്ക് ഉയരുന്ന സിനിമകളൊന്നും ഉണ്ടായില്ല എന്നുള്ള വിചിത്രമായിട്ടുള്ള വാദങ്ങൾ കേട്ടു. പിന്നെ മന്ത്രി തന്നെ പറഞ്ഞത് അടുത്ത വർഷം മികച്ച കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡ് ഉണ്ടാകും എന്നാണ്. എന്നാലും മന്ത്രി കരുതുന്നത് പോലെ ആവണമെന്നില്ല ജൂറി അവാർഡിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ പലപ്പോഴും രാഷ്ട്രീയമാണ് അവാർഡുകളെ നിർണ്ണയിക്കുന്നത് എന്നതും ഒരു വസ്തുതയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വിമർശനമുണ്ടാകുന്ന സമയത്ത് നമ്മുടെ ജൂറി അംഗമായിരുന്ന സന്തോഷ് ഏച്ചിക്കാനം വളരെ മോശമായ ഭാഷയിൽ പരസ്യമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന, തുടർന്ന് അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ്, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിനെ തന്നെ തിരിഞ്ഞു കൊത്തുന്നതാണ് എന്നുള്ളതാണ് വസ്തുത. അതെന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, റിപ്പോർട്ടർ ടി വിയിലെ സുജയ പാർവതിക്ക് ഫോണിൽ കൂടി നൽകിയ ഒരു പ്രതികരണത്തിലാണ് ശ്രീ സന്തോഷ് ഏച്ചിക്കാനം മോശമായ ഭാഷയിൽ സംസാരിച്ചത്. അവാർഡ് കൊടുക്കാതിരുന്നാൽ കുട്ടികൾക്ക് മനോവിഷമം ഉണ്ടാകും എന്ന തരത്തിലുള്ള ഒരു പരാമർശമുണ്ടാകുമ്പോൾ അങ്ങനെയെങ്കിൽ ചികിത്സയാണ് വേണ്ടത് എന്ന രീതിയിലുള്ള കുട്ടികളെ ഒന്നടങ്കം, അതായത് ഈ അവാർഡിന് മത്സരാർത്ഥികളായിരുന്ന ആൾക്കാരെ മാത്രമല്ല, അല്ലാതെ പൊതുവെ കുട്ടികളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് അത് എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ആർക്കും ഉണ്ടാകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ താങ്കൾക്കാണ് ചികിത്സ ആവശ്യമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആ സംഭാഷണം അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതിനാണ് സുജയ പാർവതി ശ്രമിച്ചത്. എന്നാൽ അത് വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ശ്രീ സന്തോഷ് ഏച്ചിക്കാനം തൻ്റേതായിട്ടുള്ള ഒരു വിശദീകരണവുമായിട്ട് വന്നു. ആ വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നതെല്ലാം തന്നെ മാധ്യമപ്രവർത്തക പ്രകോപിപ്പിക്കുകയായിരുന്നു എന്നാണ്. അങ്ങനെയാണ് അങ്ങനെ ഒരു സംസാരമുണ്ടായത് എന്നൊക്കെ പറയുന്നു. ഞാൻ ആ സംഭാഷണം കണ്ടതാണ്, കേട്ടതാണ്. അതിൽ ഒരു തരത്തിലുള്ള പ്രകോപനവും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പൊതുസമൂഹത്തിൻ്റെ ഒരു അഭിപ്രായം ഒരു മാധ്യമപ്രവർത്തക അദ്ദേഹത്തിൻ്റെ മുന്നിൽ പങ്കുവയ്ക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ന്യായങ്ങൾ അല്ലെങ്കിൽ ജൂറിയുടെ ന്യായങ്ങൾ മാത്രം അവിടെ വയ്ക്കാവുന്നതായിരുന്നു. അതല്ലാതെ കുട്ടികളെ അത് വിഷമിപ്പിക്കുമല്ലോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് തന്ത്രപരമായിട്ടുള്ള ഒരു മറുപടി നൽകാമായിരുന്നു. പക്ഷേ വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിനുണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായിപ്പോയി അത് എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നീട് ഇതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ശ്രീ ഏച്ചിക്കാനം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, ഈ മാധ്യമപ്രവർത്തക സുജയ പാർവതി അദ്ദേഹത്തിനോട് സംസാരിക്കുന്നത് പോലും ഗോവിന്ദച്ചാമിയെ ലൈനിൽ കിട്ടിയതുപോലെയാണ് എന്ന രീതിയിലാണ്.
എന്തുകൊണ്ടാണ് ആ രീതിയിലത്തേക്ക് അദ്ദേഹം സ്വയം ഉപമിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഗോവിന്ദച്ചാമിയെ ലൈനിൽ കിട്ടിയാൽ സംസാരിക്കുന്ന തരത്തിലേ ആയിരുന്നില്ല അവിടെ ശ്രീമതി സുജയ പാർവതി ശ്രീ സന്തോഷ് ഏച്ചിക്കാനത്തിനോട് സംസാരിച്ചത്. അതെന്തായാലും അത് അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയത് നിർഭാഗ്യകരം എന്ന് മാത്രമേ പറയാനുള്ളൂ. തന്നോട് ഇങ്ങോട്ട് തട്ടിക്കയറുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മര്യാദയുടെ ഭാഷയിൽ മാത്രമാണ് അവിടെ സുജയ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നത്. എന്താണ് തട്ടിക്കയറലെന്നും എന്താണ് മര്യാദ എന്നുമൊക്കെ ശ്രീ സന്തോഷ് ഏച്ചിക്കാനം ഒരുപക്ഷെ ഒന്നുകൂടി പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും നന്നായിരിക്കും എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ. അദ്ദേഹം പറയുന്നത്, ഈ വർഷം വന്ന കുട്ടികളുടെ സിനിമ ഏഴംഗ ജൂറി വിലയിരുത്തിയപ്പോൾ അവയൊന്നും തന്നെ കുട്ടികളുടെ മനസ്സിനെ അല്ലെങ്കിൽ കുട്ടികളുടെ ഭാവുകത്വത്തെ പ്രതിഫലിപ്പിക്കുന്നവയായിരുന്നില്ല എന്ന് കണ്ടെത്തുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായം അദ്ദേഹത്തിനോ ജൂറിക്കോ ഉള്ളത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം കുട്ടികളുടെ ഭാവുകത്വത്തിനെ പ്രതിനിധീകരിക്കുന്ന സിനിമകൾ തന്നെയാണ് കുട്ടികളുടെ കാറ്റഗറിയിൽ വരുന്ന സിനിമകൾ. അപ്പോൾ അത് ഇവരുടെ ടേസ്റ്റിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് ശരിയായിരിക്കും, പക്ഷേ അതിനെ ബ്ലാങ്കറ്റായിട്ട് ഇങ്ങനെ നിരസിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് വസ്തുത. ഇനി കഴിവുള്ള അഭിനയശേഷിയുള്ള നിരവധി കുട്ടികളുണ്ടെങ്കിലും അവരെ സ്വാഭാവികമായ കഥാപാത്രങ്ങളിൽ നിന്നും അടർത്തി മാറ്റി സൂപ്പർ സ്റ്റാറുകൾ ജീവൻ നൽകുന്ന അമാനുഷിക വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്ന പ്രവണത ഇത്തരം സിനിമകളിൽ ജൂറി കണ്ടെത്തി. സർഗശേഷിയുള്ള അഭിനയശേഷിയുള്ള നിരവധി കുട്ടികളുണ്ട് എന്ന് അദ്ദേഹം ഇവിടെ സമ്മതിക്കുന്നുണ്ട്. നോക്കൂ, ഒരു വർഷം ഒരു ജൂറിയുടെ മുന്നിൽ അവാർഡ് പരിഗണനയ്ക്കായി വരുന്ന സിനിമകളിൽ തമ്മിൽ ഏറ്റവും മികച്ചത് ഏത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവാർഡ് നൽകുക. പെർഫോമൻസിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അതല്ലാതെ ഞാൻ സ്റ്റീവൻ സ്പീൽബർഗ് സംവിധാനം ചെയ്ത സിനിമകളുണ്ടെങ്കിൽ മാത്രമേ അവാർഡ് കൊടുക്കുകയുള്ളൂ എന്നും അതേപോലെ ആന്റണി ഹോപ്കിൻസ് അഭിനയിച്ച സിനിമകൾക്ക് മാത്രമേ ഞാൻ അവാർഡ് കൊടുക്കുകയുള്ളൂ എന്നുമൊക്കെ പറയുന്നത് എച്ചിത്തരമാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ അഭിനയശേഷി, അവരുടെ ആ കഥാപാത്രത്തിലുള്ള മികവ്, ഈ കാര്യങ്ങളൊക്കെ നോക്കി കുട്ടികളുടെ സിനിമയ്ക്ക് അതിൻ്റെ അവാർഡും മികച്ച പ്രകടനത്തിന് മികച്ച ബാലതാരങ്ങളെ തിരഞ്ഞെടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതിന് പകരം ഇതിൽ അവരെ അമാനുഷികരായിട്ടൊക്കെ തന്നെ ചിത്രീകരിക്കുന്നു, സൂപ്പർ സ്റ്റാറുകൾ കൈകാര്യം ചെയ്യുന്ന റോളുകളാണ് ഈ കുട്ടികൾ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ഏത് സിനിമ അദ്ദേഹം കണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ അറിവിലുള്ള ഒരു സിനിമ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയാണ്. അതിൽ ഒരു തരത്തിലുള്ള അതിഭാവുകത്വവുമില്ല. വളരെ ഗ്രാമീണമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ പറയുന്ന വളരെ നല്ല ഒരു സിനിമ എന്നാണ് ആ സിനിമയെ എല്ലാവരും പൊതുവെ വിലയിരുത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ പറയുന്ന തീമിൽ പല ആൾക്കാർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും അത് ഇവിടെ നടപ്പാക്കുന്ന കാര്യം പരിഗണിക്കും എന്ന് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വരെ പറയുന്ന സാഹചര്യം ഉണ്ടായതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ സിനിമയിലൊക്കെ എവിടെയാണ് ഈ സൂപ്പർമാൻ സൂപ്പർ സ്റ്റാർ കഥാപാത്രമൊക്കെ കടന്നു വന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ അദ്ദേഹം പറയുന്നത് നല്ല രീതിയിൽ മികച്ച അഭിനയശേഷിയുള്ള കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അവർക്ക് അവാർഡ് കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നിരത്തുന്ന മുട്ടാപ്പോക്ക് ന്യായങ്ങൾ മാത്രമായിട്ട് ഇതൊക്കെ പരിണമിക്കുകയാണ്. ഇത് സംവിധായകരുടെ സർഗാത്മകമായ കഴിവുകേടാണെന്നും ജൂറി വിലയിരുത്തി എന്നൊക്കെയാണ് പറയുന്നത്.
നമുക്ക് എന്തൊരു അബദ്ധമാണ് ഈ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഒരു സംവിധായകൻ ഒരു കോൺസെപ്റ്റ് കൺസീവ് ചെയ്യുന്നു, അതിനുശേഷം അതിനൊരു ദൃശ്യ ആവിഷ്കാരം നൽകുന്നു, അതിന് സാമൂഹ്യമായിട്ട് തന്നെ വലിയ സ്വീകാര്യത ഉണ്ടാകുന്ന തരത്തിൽ വന്നിരിക്കുന്ന സിനിമകളുണ്ട്. അതിലേറ്റവും മികച്ചത് ഏതാണ് എന്ന് കണ്ടെത്തുന്നതിന് പകരം ഇഴകീറി പരിശോധിച്ച് ഒരു സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാതിരിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്ന രീതിയിലത്തേക്ക് ഈ ജൂറി തരം താണു പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ശ്രീ സന്തോഷ് ഏച്ചിക്കാനം കുട്ടികളുടെ സിനിമ എന്താണ് എന്ന് നമ്മളെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കുട്ടികളുടെ സിനിമ പ്രധാനമായും ലക്ഷ്യമിടുന്നത് സമൂഹത്തോടുള്ള അവരുടെ ഉത്തരവാദിത്തം, കാരുണ്യം, ധാർമ്മികത, പെരുമാറ്റശീലം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതും ക്രൂരത, അതിക്രമം, സമൂഹവിരുദ്ധമായ കാര്യങ്ങൾ, ചിന്തകൾ എന്നിവയെ അകറ്റി നിർത്തുന്നതുമായിരിക്കണം. ഇത് അദ്ദേഹത്തിൻ്റേത് മാത്രമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക നിഷ്കർഷ ഈ കുട്ടികളുടെ അവാർഡ് തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അദ്ദേഹത്തിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു കൊടുക്കാം. നമ്മുടെ നടൻ ജയറാമിൻ്റെ മകനായിട്ടുള്ള കാളിദാസ്, അദ്ദേഹം അഭിനയിച്ച എൻ്റെ വീട് അപ്പൂൻ്റെയും എന്ന സിനിമയ്ക്ക് അദ്ദേഹത്തിന് മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് കിട്ടിയിരുന്നു. ആ അവാർഡ് കിട്ടുന്ന സമയത്ത് ആ സിനിമയിലെ കഥാപാത്രം ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രവുമായിരുന്നു. ആ നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ സ്വന്തം കൂടപ്പിറപ്പിനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന തരത്തിൽ ഒരു ചിന്തയിലേക്കൊക്കെ പോവുകയും പിന്നീട് അതിൽ നിന്ന് തിരിച്ചു വരികയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ക്രൂരത, അതിക്രമം, സമൂഹവിരുദ്ധമായ കാര്യങ്ങൾ, ചിന്തകൾ, ഈ കാര്യങ്ങളൊന്നുമുള്ള സിനിമകൾക്ക് ഒരു കാലത്തും അവാർഡുകൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. അത്തരത്തിലുള്ള പ്രകടനങ്ങൾക്ക് അവാർഡ് കൊടുക്കാൻ പാടില്ലായിരുന്നുവെങ്കിൽ കാളിദാസിന് ആ ഒരു സിനിമയ്ക്ക് അവാർഡ് കിട്ടുമായിരുന്നില്ല. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. കാളിദാസ് ആ റോൾ ഗംഭീരമായി ചെയ്തു. അതുകൊണ്ട് തന്നെ അർഹിച്ച അവാർഡും കിട്ടി. അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സന്തോഷ് ഏച്ചിക്കാനം സ്വന്തമായിട്ട് കുറേയധികം ഗൈഡ് ലൈനുകൾ കൊണ്ടുവന്ന് യൂണിവേഴ്സലി ഇതൊക്കെ ആപ്ലിക്കബിൾ ആണ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പൊള്ളത്തരം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മുടെ നാട്ടിൽ സിനിമ കാണുന്ന മലയാളികൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഇനി തന്നെയുമല്ല, ശ്രീ സന്തോഷ് ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത് സ്വന്തം കാലിൽ നിറയൊഴിക്കുന്നത് പോലെയുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റായിപ്പോയി. നോക്കൂ, ഈ കുട്ടികളുടെ സിനിമ അല്ലെങ്കിൽ കുട്ടികൾ അഭിനയിക്കുന്ന സിനിമ, ഇത്തരം സിനിമകൾ മാത്രമല്ല കുട്ടികൾ കാണുന്നത്. മുതിർന്ന ആൾക്കാരുടെ സിനിമകളും കുട്ടികൾ കാണാറുണ്ട്. അതിന് ചില സിനിമകൾക്ക് പ്രായപരിധിയൊക്കെ അതിൻ്റെ സെൻസറിങ്ങിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാറുമുണ്ട്. എന്നിരുന്നാലും നമ്മൾ പൊതുവെ പറയുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലിറങ്ങുന്ന ഏതാണ്ട് എല്ലാ സിനിമകളും കാണുന്നതാണ്. അതിലവർക്ക് യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും തിയേറ്ററുകളിൽ പോലുമില്ല. അങ്ങനെ മുതിർന്നവർക്ക് വേണ്ടി കൂടിയുള്ള സിനിമയായിരുന്നു എൻ്റെ വീട് അപ്പൂൻ്റെയും. അതിലും മികച്ച അഭിനയം കാഴ്ചവെച്ച ബാലതാരത്തിന് അവാർഡ് കൊടുത്തു. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ആ ക്യാരക്ടറിന് ഉണ്ടായിരുന്നു എങ്കിൽ പോലും. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിനോട് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, കുട്ടികൾ എല്ലാത്തരം സിനിമകളും കാണും, എല്ലാത്തരം അവാർഡുകളും അവർ ഫോളോ ചെയ്യുകയും ചെയ്യും. അതല്ലാതെ കുട്ടികളുടെ സിനിമ മാത്രം കാണുന്ന കുട്ടികളോ കുട്ടികൾ അഭിനയിച്ചിരിക്കുന്ന സീനുകൾ മാത്രം കാണുന്ന കുട്ടികളോ നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം ഈ പറയുന്ന സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്തം, കാരുണ്യം, ധാർമ്മികത, പെരുമാറ്റശീലം, ക്രൂരത, അതിക്രമം, സമൂഹവിരുദ്ധമായ കാര്യങ്ങൾ, ചിന്തകൾ എന്നീ പറയുന്ന കാര്യങ്ങൾ മറ്റ് അവാർഡുകളിലും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മാനദണ്ഡമാക്കണം.
കുട്ടികൾ തിയേറ്ററിൽ പോകുന്ന സമയത്ത് അതിൽ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളുള്ള ഒരു സീൻ കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇവരുടെ കണ്ണുകൾ അങ്ങ് അടഞ്ഞു പോവുകയോ ചെവി കേൾക്കാതെ വരികയോ ഒന്നും ചെയ്യാറില്ല. അതൊക്കെ അവർ കാണുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളിവിടെ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുത്തിരിക്കുന്നത് ആർക്കാണ് എന്നത് കൂടി പരിഗണിക്കണം. അത് വേടൻ എന്ന ഹിരൺദാസ് മുരളി എന്ന വ്യക്തിക്കാണ്. ആ വ്യക്തിയോട് എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായ ഭിന്നതകളില്ല, അദ്ദേഹത്തിൻ്റെ കലയോട് അഭിപ്രായ ഭിന്നതകളില്ല. പക്ഷേ ഒരു ഭാഗത്ത് നമ്മൾ വലിയ സദാചാരവും വലിയ സാമൂഹ്യ ബോധവും മൂല്യങ്ങളും ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കഞ്ചാവ് കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളിന്, രണ്ടിലധികം സ്ത്രീപീഡന പരാതികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളിന് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ധാർമ്മികത, പെരുമാറ്റശീലം, സമൂഹവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ചിന്തകൾ, ഇങ്ങനെ പല കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾ കേവലം കുട്ടികളെ മാത്രമല്ല കാണുന്നത്, മുതിർന്നവരെ കൂടിയാണ് കാണുന്നത്, മുതിർന്നവർ എടുക്കുന്ന തീരുമാനങ്ങൾ കൂടിയാണ് കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ശ്രീ സന്തോഷ് ഏച്ചിക്കാനം ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എനിക്ക് സത്യത്തിൽ പറയാനുള്ളത് ഇത്തവണത്തെ ജൂറി കാണിച്ചത് ഒരു എച്ചിത്തരമാണ് എന്നാണ്. ഈ രണ്ട് കാറ്റഗറികളിൽ മികച്ച ബാലതാരം, അതേപോലെ കുട്ടികളുടെ മികച്ച സിനിമ, അതിൽ മൂന്ന് അവാർഡുകളായിരിക്കും ഒരുപക്ഷെ പരമാവധി അവിടെ കൊടുക്കുക. ആ മൂന്ന് അവാർഡ് കൊടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സമ്മാനത്തുകയും ചെറുതാണ്. പക്ഷേ അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന റെക്കഗ്നിഷൻ, അവർക്ക് കിട്ടുന്ന അർഹതയുടെ അംഗീകാരം എന്നത് വളരെ വലുതാണ്. നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കായിട്ടുള്ള സിനിമകൾ എടുക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. പക്ഷേ അവരെ നിങ്ങൾ പരിഗണിക്കുക പോലും ചെയ്യാതെ അവർക്ക് അവാർഡേ കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സത്യത്തിൽ ഈ സമൂഹത്തിനോട് ചെയ്യുന്നത് അങ്ങേയറ്റത്തെ തിന്മയാണ്. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ എടുത്തതുകൊണ്ടോ ഒരു സന്ദേശം ഇവിടെ കൊണ്ടുവന്നതുകൊണ്ടോ പ്രത്യേകിച്ച് സർക്കാർ പോലും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് കുട്ടികളുടെ സിനിമ എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം പോലും കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക, മികച്ച നടനും മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പരാമർശവും ഒക്കെ വെച്ച് നിങ്ങൾ ആ കാറ്റഗറിയിൽ തന്നെ മൂന്ന് അവാർഡുകൾ കൊടുക്കുന്നതിന് നിങ്ങൾക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള ഒരു സിനിമയ്ക്ക് അല്ലെങ്കിൽ ആൺ പെൺ വിഭാഗത്തിൽ രണ്ട് ബാലതാരങ്ങൾക്ക് അവാർഡ് കൊടുക്കുന്നതിൽ നിങ്ങൾ മടി കാണിച്ചിരിക്കുന്നതിന് എച്ചിത്തരം എന്നാണ് പറയേണ്ടത്. അങ്ങനെയുള്ള എച്ചിത്തരം നമ്മൾ സംസ്ഥാന ഫിലിം അവാർഡിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയുള്ള ഒരു എച്ചിത്തരത്തിനെ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് ന്യായീകരിക്കപ്പെടാവുന്നതല്ല എന്ന് ജൂറിയിലുള്ള എല്ലാ ആൾക്കാരും മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്ക് അവിടെ ഈ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നതിനോ കേന്ദ്രത്തിൽ കൊടുക്കുന്ന അവാർഡുകളെ കുറ്റം പറയുന്നതിനോ അവിടെ എന്ത് തരത്തിലുള്ള സിനിമകൾക്കാണ് അവാർഡ് കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നതിനോ ഒന്നും രാഷ്ട്രീയമോ ഔപചാരികതയോ ഔചിത്യമോ ഒന്നും തന്നെ ഒരു തടസ്സമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആരെങ്കിലും വിമർശിക്കുന്ന സമയത്ത് ഇത്തിരി കട്ടിയുള്ള സ്കിന്നോടുകൂടി അത് കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. കാരണം നിങ്ങളെടുക്കുന്ന സർക്കാരിന് വേണ്ടി എടുക്കുന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുക.
അല്ലാതെ സന്തോഷ് ഏച്ചിക്കാനം എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്വന്തം പൈസ എടുത്തിട്ട് ആർക്കെങ്കിലും അവാർഡ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രം കാര്യമാണ്. പക്ഷേ സർക്കാർ പണം ഉപയോഗിച്ചുകൊണ്ട് സാമൂഹ്യ വിരുദ്ധതയുടെ ആരോപണം നേരിടുന്ന ആൾക്കാർക്ക് അവാർഡ് കൊടുക്കുകയും കേസുകളിലെ പ്രതികളായിട്ടുള്ള ആൾക്കാർക്ക് അവാർഡ് കൊടുക്കുകയും പിന്നീട് ഒരു ഭാഗത്ത് കോളാമ്പി കെട്ടിവെച്ചിട്ട് ധാർമ്മികതയെപ്പറ്റിയും സദാചാരത്തിനെക്കുറിച്ചും നല്ല ചിന്തകളെക്കുറിച്ചുമൊക്കെ നിങ്ങൾ പ്രസംഗിക്കുക എന്ന് പറയുന്നത് എച്ചിത്തരം തന്നെയാണ്. അത് യാതൊരു വിധത്തിലും ന്യായീകരിക്കപ്പെടാവുന്ന ഒരു പ്രിൻസിപ്പിൾഡ് പൊസിഷനേ അല്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മാധ്യമപ്രവർത്തക ശ്രീമതി സുജയ പാർവതി അടക്കം സർക്കാരിൻ്റെ കാശുകൊണ്ട് നിങ്ങൾ അവാർഡ് കൊടുക്കുന്നതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അങ്ങനെ അർഹിക്കുന്ന ആൾക്കാർക്ക് അവാർഡ് കിട്ടിയില്ല എങ്കിൽ ചോദ്യങ്ങളുണ്ടാകും. ചോദിക്കാതിരിക്കാൻ ഇത് കമ്മ്യൂണിസ്റ്റ് ചൈനയല്ല എന്ന് മാത്രം നിങ്ങൾ ഓരോരുത്തരെയും വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇക്കുറി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടാതെ പോയ കുരുന്നുകൾക്കും കിട്ടാതെ പോയ സിനിമകളുടെ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും ആശംസകൾ മാത്രം നേർന്നുകൊണ്ട് ജയ് ഹിന്ദ്.